Niva Gold Diamonds and Platinum, Cherpulassery and Ottapalam.
ചെർപ്പുളശ്ശേരിയിൽ മരം വീണ് വീട് തകർന്ന് മൂന്ന് പേർക്ക് പരിക്ക്. ഇരുപത്തഞ്ചാം വാർഡ് ശാലിയംകുന്ന് പത്താം മൈലിൽ കുണ്ടുകണ്ടത്തിൽ മുളയന്തൊടി ഉണ്ണികൃഷ്ണന്റെ ടാർപോളിൽ വെച്ച് കെട്ടിയ വീടാണ് തകർന്നത്. വ്യാഴാഴ്ച ഉച്ചയോടെയായിരുന്നു സംഭവം. വ്യാഴാഴ്ച ഉച്ചയോടെയുണ്ടായ ശക്തമായ കാറ്റിലും മഴയിലുമാണ് തൊട്ടടുത്ത മരം പൊട്ടി വീണ് ചെർപ്പുളശ്ശേരിയിൽ വീട് തകർന്നത്. ഇരുപത്തഞ്ചാം വാർഡ് ശാലിയംകുന്ന് പത്താം മൈലിൽ കുണ്ടുകണ്ടത്തിൽ ഉണ്ണികൃഷ്ണന്റെ ടാർപോളിൽ വെച്ചുകെട്ടിയ വീടാണ് പൂർണ്ണമായും തകർന്നത്. വീട്ടിലുണ്ടായിരുന്ന അറുപത്തിരണ്ടുകാരനായ ഉണ്ണികൃഷ്ണൻ, ഭാര്യ അറുപത് വയസ്സുള്ള കുഞ്ഞിലക്ഷ്മി, അയൽവാസി അമ്പത്തിനാലുകാരനായ ഉണ്ണികൃഷ്ണൻ എന്നിവർക്ക് അപകടത്തിൽ പരിക്കേറ്റു. ഇവരെ ചെർപ്പുളശ്ശേരിയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കാലിന് പൊട്ടലുള്ള കുഞ്ഞിലക്ഷ്മിയെ പിന്നീട് തൃശൂർ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. ടാർപോളിൻ വലിച്ചുകെട്ടിയുണ്ടാക്കിയ ഷെഡിൽ അത്യന്തം ദയനീയാവസ്ഥയിലാണ് ഈ കുടുംബം കഴിഞ്ഞു വന്നിരുന്നത്. ഈ ഷെഡ് പൂർണ്ണമായും തകർന്നു. വീടിനകത്തുള്ള സാധനങ്ങളും നശിച്ചു. നടക്കാൻ പ്രയാസമുള്ള കുഞ്ഞിലക്ഷ്മിയെ ഏറെ പ്രയാസപ്പെട്ടാണ് തകർന്ന വീടിനകത്തു നിന്നും പുറത്തെടുത്തതെന്ന് തൊട്ടപ്പുറത്ത് താമസിക്കുന്ന മാധവി പറഞ്ഞു.
എന്നിട്ട് അങ്ങനെ ഷീറ്റ് വെച്ച് കെട്ടിയതിട്ടുള്ള വീടാണ്. അപ്പം അത് അയ്യോ എന്താ പറയുക, അതിൻ്റെ മുകളിലേക്ക് അങ്ങനെ ആ മരങ്ങളങ്ങനെ വന്ന് ജാമായി. ഒരു മരം ഞങ്ങളുടെ മുറ്റത്ത് വന്ന് പൊട്ടി വീണ് കിടക്കുന്നുണ്ട്. എനിക്ക് എണീച്ച് നടക്കാനൊന്നും പറ്റില്ല. അങ്ങനെ അതിൻ്റെ മുകളിലേക്ക് വീണ് അവർ നിലവിളിക്കണൊക്കെ ഉണ്ട്. എന്താ ചെയ്യുക, മരങ്ങളൊക്കെ കമ്പൊക്കെ പൊട്ടിച്ച് പൊട്ടിച്ചിട്ട് ആൾക്കാരെ ചേച്ചീനെ അതിൻ്റെ ഉള്ളിൽ നിന്ന് എടുത്ത് പുറത്തേക്ക് വെച്ചത്. ചേച്ചിക്ക് നടക്കാൻ പറ്റണില്ല. ചേച്ചിയുടെ കാലിൻ്റെ എല്ല് പൊട്ടിയെന്നൊക്കെ പറയണത്. ആസ്പത്രിയിൽ കൊണ്ടുപോയിരിക്കുക.
വളരെ കഷ്ടമുള്ള ഒരു കാര്യമല്ലേ?
നടക്കാൻ നല്ല പൊതുവേ മൂപ്പത്തിക്ക് നടക്കാൻ ഒരു ബുദ്ധിമുട്ടുള്ള ആളാണ്. പിന്നെ ഹാർട്ട് പേഷ്യൻ്റാണ്. അങ്ങനെയാണ്. മൂപ്പ ഏട്ടനാണെങ്കിൽ അയാൾക്കും സുഖമില്ലാത്ത ആളാണ്, പ്രായമുള്ള ആൾക്കാരുമാണ്. ഇപ്പോൾ നടക്കാനൊന്നും വയ്യപ്പോൾ കോപ്പറേറ്റീവിൽ കൊണ്ടുവരണമെന്നൊക്കെ പറയണത്, എക്സ്റേ എടുക്കണ്ടെന്നൊക്കെ പറയണത്. എന്താന്ന്.
വിവരമറിഞ്ഞ് വാർഡ് കൗൺസിലർ ഏറത്ത് വീരൻ ഉൾപ്പെടെയുള്ളവർ സ്ഥലത്തെത്തി. ഇവരിപ്പോൾ താമസിക്കുന്ന സ്ഥലത്തിന് കൃത്യമായ രേഖകളില്ലാത്തതാണ് ഭവന പദ്ധതികളിൽ ഉൾപ്പെടാതിരിക്കാൻ കാരണമെന്നും കുടുംബത്തിനെ ഇവിടെ നിന്നും മാറ്റിപ്പാർപ്പിക്കുമെന്നും ഏറത്ത് ബീരാൻ പറഞ്ഞു.
കരാറിന് ഈ ഈ ആളുകളുടെ അച്ഛന്മാർ ഒരു കരാറുണ്ടാക്കിയിട്ട്, മുത്തച്ഛൻ ഒരു കരാറുണ്ടാക്കിയിട്ട് കൊടുത്തതാണ്. ആ കൊടുത്തത് കാരണം ഇന്ന് ഇവർക്ക് മറ്റൊരു രേഖയില്ല. ഇവർക്ക് എഴുപത്തി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ടിലെ ഒരു വെറും പട്ട കരാറിൻ്റെ ഒരു കോപ്പി മാത്രമേ ഇവരുടെ കൈവശമുള്ളൂ. ഇതുമായി ബന്ധപ്പെട്ടിട്ട് ഞങ്ങൾ പിന്നെ ഒരു രേഖയില്ലാത്തതുകൊണ്ട് മുനിസിപ്പാലിറ്റിയോ മറ്റോ ആരും വീട് രേഖാമൂലമുള്ളത് അനുവദിക്കില്ല. പിന്നെ ഇവർക്ക് വീട്ടിൽ നമ്പറില്ല. ഇതാണ് നിലവിലുള്ള സാഹചര്യം. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടിട്ട് രേഖ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ ബന്ധപ്പെട്ട ആളുകളുടെ പാലക്കാടാണ് ഇപ്പോൾ താമസിക്കുന്നത് ഈ ഈ ജന്മി എന്ന് പറയുന്ന ആളുകൾ തന്നെ. അവരെ ഞങ്ങൾ വാർഡ് കൗൺസിലിൻ്റെ നേതൃത്വത്തിൽ ഇവിടുത്തെ നാട്ടുകാർ സമീപിച്ചു. പക്ഷേ അവർ അടുത്ത് തന്നെ ഇവർക്കിത് രജിസ്റ്റർ ചെയ്ത് കൊടുക്കാം എന്ന് പലവട്ടം പറഞ്ഞു. ഈ ഞാൻ കഴിഞ്ഞ മൂന്നര വർഷമായി ഞാനൊരു മെമ്പർ എന്നുള്ള നിലക്ക് ഇതിൽ ബന്ധപ്പെടുന്നുണ്ട്. അവർ തരുന്നുണ്ട് പറയും. നിലവിൽ അടുത്തൊരു സ്ഥലം കണ്ടെത്താനുള്ള ശ്രമമാണ്. അടുത്തൊരു പിന്നെ വീട് ശ്രമിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ഇവരിനെല്ലാം കൂടി അതിലേക്ക് മാറ്റാനുള്ള ശ്രമമുണ്ട്. അതുണ്ട്. ഇന്ന് തന്നെ മാറ്റാനുള്ള ശ്രമം നടത്തുന്നുണ്ട്.
തൊട്ടുമുകളിലത്തെ മാധവിയുടെ വീട് നിൽക്കുന്നതും അപകടാവസ്ഥയിലാണ്. മഴയും കാറ്റുമുള്ളപ്പോൾ പേടിയോടെയാണ് കുട്ടികൾ ഉൾപ്പെടെയുള്ള കുടുംബം കഴിയുന്നതെന്നും മാധവി പറഞ്ഞു.
ഇല്ല, അവർ ആദ്യം മുതലേ അവിടെ തന്നെയുള്ള ആൾക്കാരാണ്. ഞാനിപ്പോൾ എനിക്ക് രണ്ട് വർഷമായിട്ട് ഇപ്പോൾ നടക്കാനൊന്നും വയ്യാതെ ഞാനും വീണിട്ട് കാലിൻ്റെ എല്ല് പൊട്ടിയിട്ട് ഓപ്പറേഷൻ കഴിഞ്ഞ് ഇരിക്കുകയാണ് ഞാൻ.
നിങ്ങളുടെ വീട് മോശമാണ്.
അത് മൊത്തം അതും ഇതുപോലെ ഓടൊക്കെ വീണിട്ട് പോയിട്ട് പോയിട്ട് അങ്ങനെ ഷീറ്റ് ഇട്ടിരിക്കുകയാണ് മുകളിൽ. കാറ്റടിച്ച് അതിൻ്റെ ഉള്ളിലിരിക്കാനും പേടി തന്നെയാണ്. പേടിച്ചിട്ടൊക്കെ തന്നെ അതിൻ്റെ അകത്ത് ഇരിക്കണതൊക്കെ. പുറത്തേക്ക് ഇറങ്ങാനും പറ്റില്ല. ഒന്ന് ഇറങ്ങി അഥവാ അതിൻ്റെ മുകളിലേക്ക് വീണാൽ തന്നെ ഞങ്ങൾക്ക് എണീച്ച് പോകാനൊന്നും പറ്റില്ല. അങ്ങനത്തെ അവസ്ഥയിലാണ് ഇപ്പോൾ ഇരിക്കണത്. അതിപ്പോൾ അങ്ങനത്തെ ഇരിക്കുമ്പോഴാണ് അപ്പോൾ അതിൻ്റെ മുകളിലേക്ക് വീണിട്ട് അതങ്ങനെ ജാമ്പായി പോയിട്ട് പോയിണ്. അതിക്ക് നടക്കാനൊന്നും വയ്യ. ചേച്ചിയുടെ കൊമ്പൊക്കെ പൊട്ടിച്ചിട്ട് ആൾക്കാരെടുത്ത് പുറത്തേക്ക് വെച്ചത്.